ഹലോ ഗായ്സ്, അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഓഡിയോസൊക്കെ കേട്ടു. അപ്പോൾ എനിക്ക് കുറച്ച് ഒന്ന് ഒരു സംഭവം തോന്നി, കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. ആ സാലറിയുടെ വീഡിയോ ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് മിസ്സായ കുറച്ച് കാര്യങ്ങൾ, അതേപോലെ എനിക്ക് വന്നേക്കുന്ന കമൻസിന് കുറച്ച് റിപ്ലൈയും കൂടി കൊടുക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിപ്പോഴും പേഴ്സണലി കുറേ മെസ്സേജസ് വരുന്നുണ്ട്, അതിനെല്ലാം കൂടെ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ എനിക്ക് പറ്റണില്ല. കുറച്ച് പേരുടെ അടുത്ത് സാലറിയുടെ കാര്യം ചോദിച്ചിട്ടുണ്ട്. സാലറിയുടെ വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്തിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചു ഫൈൻ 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 എന്ന്. അവിടെ ഫൈൻ ഉണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മോഷണം, നല്ല രീതിയിൽ മോഷണം ഉണ്ടായിരുന്നു. നമുക്ക് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ ഡ്രസ്സ് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ കയ്യിൽ നിന്നൊരു കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്നൊരു ഡ്രസ്സ് മേടിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അവർ പറയും അന്ന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരുന്നു, ഇന്ന് ഷിപ്പിംഗ് ചാർജ് ഇല്ല. ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരുന്ന സമയത്ത് അവർ പറയും ഇന്ന് ഇതെടുത്തത് ഇത് കയ്യെ പറ്റുമോ, ഞാൻ പറയുമ്പോൾ അയച്ചാൽ മതി എന്ന് പറയും. അവർ ഷിപ്പിംഗ് ചാർജും ആ ഡ്രസ്സിൻ്റെ പൈസയും കൂടെ അയച്ചു തരും നമുക്ക്. എന്നിട്ട് നമ്മളത് അവിടെ വെക്കുകയാണ്, ആ പഴയ ഓൺലൈൻ എക്സിക്യൂട്ടീവിൻ്റെ ആ ഒരു റൂമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ക്യാമറ ഇല്ല. അന്നേ ക്യാമറ ഇല്ല, ഇന്നും ക്യാമറ ഇല്ലെന്ന് പറയുന്നു. അന്നേ ക്യാമറ എന്ന് പറയുന്ന സാധനമില്ല. അതുകൊണ്ട് ആരായി എടുത്തത്, ആരുടെടുത്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ? നമ്മളിങ്ങനെ ഒരു ഡ്രസ്സ് മിസ്സായി എന്ന് അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഒരു ഉത്തരവാദിത്വം ഇല്ലെന്ന് പറയും, നിങ്ങൾ സൂക്ഷിക്കാൻ ഞട്ടാന്ന് പറയും. അപ്പം ആ ഒരു ഡ്രസ്സ് നമ്മളത് വീട്ടിൽ കൊണ്ടുപോയി വെച്ച് അവരെപ്പോഴാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് കേട്ടോ നമ്മൾ ആ ഡ്രസ്സ് അയച്ചു കൊടുക്കണത്. ഞാനവിടെ ഡ്രസ്സ് വെച്ചിട്ട് പോവാറേ ഇല്ല. കാരണം എൻ്റെ കൺമുന്നിൽ തന്നെ കുറേ പേർക്ക് ഇത് വന്നിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്. എന്താ ഡ്രസ്സ് മിസ്സായിട്ടുണ്ടെന്ന് ഒരിടത്ത് ചെന്ന് പറഞ്ഞാലും ഇവർക്ക് അതിനകത്ത് വലിയൊരു മൈൻഡ് അവർ കാണിക്കുന്നില്ല. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വന്ന മിസ്റ്റേക്കാണ്, അപ്പം നമ്മൾ തന്നെ അത് ക്ലിയർ ചെയ്തേ പറ്റുമെന്ന് പറയും. അത് ആദ്യം നമുക്ക് ഓക്കെ എന്ന രീതിയിൽ തോന്നും. കാരണം ഒരു ഡ്രസ്സ് പോയി നമ്മൾ ക്ഷമിച്ചു, നമ്മൾ ഫൈൻ എന്ന് പറയുന്ന കാര്യം എന്താണെന്നൊരു ഇത് പറയാം. നമ്മുടെ ഇപ്പം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഡ്രസ്സാണ് മിസ്സായിരിക്കുന്നതെങ്കിൽ ആ ഡ്രസ്സിൻ്റെ പൈസ നമ്മൾ കൊടുക്കണം. ആ കസ്റ്റമറിനുള്ള നഷ്ടപരിഹാരമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാണ്ട് സെപ്പറേറ്റ് ഫൈൻ കാര്യങ്ങൾ ഞാൻ എല്ലാ ദിവസവും പോകാത്തതുകൊണ്ട് എനിക്കങ്ങനെ ഫൈനായിട്ട് എഴുതി തന്നിട്ടില്ല. ഒന്നാമത്തെ കാര്യം പറയുന്നത് ഈ ചെക്കിലല്ലായിരുന്നു കേട്ടോ അന്ന് സാലറി ഉണ്ടായിരുന്നത്. അന്ന് ഈ ഇടയ്ക്ക് ഒരുപാട് ഓർഡേഴ്സ് കാര്യങ്ങൾ വരുന്ന സമയത്ത് ഈ അവരവരുടെ ഗൂഗിൾ പേയിൽ തന്നെ മേടിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ആക്കിയിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ എനിക്ക് ഗൂഗിൾ പേ ഒന്നും ഇല്ലായിരുന്നു. ഗൂഗിൾ പേ ഇല്ലാത്തതുകൊണ്ട് അവിടെ ഏതെങ്കിലും ഒരു സ്റ്റാഫിൻ്റെ നമ്പറായിരുന്നു നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ അവരുടെ ഗൂഗിൾ പേയിലോട്ടാണ് പൈസ എല്ലാം വരണത്. അപ്പം വലിയ ബൾക്ക് ബൾക്ക് എമൗണ്ട്സ് എല്ലാം അതിനകത്ത് വരുമ്പോഴത്തേന് നമ്മൾ ഈ നമുക്ക് എത്ര ഓർഡർ ഉണ്ട് കാര്യങ്ങളെല്ലാം അവർ ബില്ലടിച്ച് തരുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ട്രാൻസാക്ഷൻ I D കാര്യങ്ങളെല്ലാം എഴുതി വെച്ച് നമ്മുടെ പേര് കാണും. ട്രാൻസാക്ഷൻ I ഡിയിൽ നമ്മൾ നമ്മളാ ബില്ലടിക്കുന്നെങ്കിൽ നമ്മുടെ പേര് കാണും. അങ്ങനെ അതെല്ലാം കൂടെ ട്രാൻസാക്ഷൻ I D കാര്യങ്ങളെല്ലാം എഴുതി വെച്ച് നമ്മൾ നമ്മുടെ കാര്യം സൂക്ഷിക്കുക. നമ്മൾ എത്ര ഒരു എമൗണ്ട് അവർ കൂട്ടി പറഞ്ഞ് അവിടെ നോക്കുമ്പോഴത്തേന് ഇന്ന എമൗണ്ട് ആണെന്ന് പറയുമ്പം നമുക്ക് ആ എമൗണ്ട് തരും. അങ്ങനെയായിരുന്നു നമുക്ക് തന്നെ കയ്യെ തരുമായിരുന്നു. സ്റ്റാഫ് തന്നെ നമുക്ക് ഇന്ന എമൗണ്ട് ആണ് ഇത്ര എമൗണ്ട് ആണെന്ന് പോയി നമ്മൾ അക്കൗണ്ട്സിൽ പറയുമ്പം ആ ഇത്ര എമൗണ്ട് ഉണ്ട് ഇത് കൊടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെയായിരുന്നു എനിക്കൊക്കെ സാലറി തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ കണ്ടിന്യൂസ്ലി എല്ലാ മാസവും ഞാൻ പോയിട്ടില്ല. ഒരു വർഷം എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഞാൻ എല്ലാ ദിവസങ്ങളിലും ഒന്നും പോയിട്ടില്ല.
എനിക്ക് എൻ്റെ പഠിത്തമുണ്ടായിരുന്നു, അല്ലാതെ എനിക്ക് കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എല്ലാ ദിവസങ്ങളിലും ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം സാലറിയൊക്കെ എനിക്ക് അങ്ങനെയായിരുന്നു, എനിക്ക് ചെക്കിൽ അങ്ങനെ എഴുതി തന്നിട്ടില്ല. പിന്നെ ഈ ചെക്ക് ഞാൻ പറഞ്ഞല്ലോ, അന്ന് സാലറിയൊക്കെ എല്ലാവർക്കും കുറവായിരുന്നു, കാരണം വലുതായിട്ട് എടുക്കുന്ന സമയമൊന്നുമല്ല. അപ്പോൾ ഈ നാല് പേരുടെ അഞ്ച് പേരുടെ എമൗണ്ട്സ് എല്ലാം ഒരുമിച്ച് ഒരു ചെക്കിൽ എഴുതി വെച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയി കൊടുത്തിട്ടാണ് സാലറി മേടിക്കാറുണ്ടായിരുന്നത്. മിക്കപ്പോഴും അങ്ങനെ ആയിരുന്നു. പിന്നെ ഇപ്പം ഇപ്പം എല്ലാവരും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മേടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോസിലൊക്കെ കാണുന്നുണ്ട് ബൾക്കായിട്ട് കുറേ ആൾക്കാർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്ന, അങ്ങനെയൊക്കെ കിട്ടുവാണെങ്കിൽ എങ്ങനെ പോയാലും ഒരാൾക്ക് ഇരുപത്തയ്യായിരം രൂപ സിമ്പിളായിട്ട് മേടിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ ഇവരൊക്കെ പറയുന്നുണ്ട് ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യണം വർക്ക് ചെയ്യണം. അന്നും ഇരുപത്തിനാല് മണിക്കൂർ തന്നെയായിരുന്നു വർക്ക്. എന്നുവെച്ചാൽ നമുക്ക് ഈ പതിനൊന്ന് മണിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചര ആകുമ്പോൾ നമുക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചൊന്നും അവിടെ ജോലിക്ക് കയറിയിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഈ കസ്റ്റമേഴ്സിന് നമ്മളുടെ അവസ്ഥയോ കാര്യങ്ങളോ നമ്മൾ പറഞ്ഞ നമുക്ക് വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്കൊരു അവർക്കൊരു മുതൽ എടുപ്പാണ്. കാരണം അത് ഉടനെ ചെന്ന് മാമിൻ്റെ അടുത്ത് പറഞ്ഞാൽ നമ്മളെ നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ അവർ വഴക്ക് പറയും. കാരണം നമ്മളുടെ കയ്യിൽ നിന്ന് റെസ്പോൺസ് ഇല്ലാതെ വരുമ്പോഴാണല്ലോ അങ്ങനെ വരുന്നത്. ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറഞ്ഞു കുറച്ച് ആക്റ്റീവായിട്ടുള്ള സിമ്മുകളുണ്ട് അവിടെ. അത് ആരുടെ സിമ്മാണോ അവരെടുത്ത സിമ്മാണെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആ സിമ്മുകൾ നമ്മുടെ ഫോണിലാക്കി തരുമ്പം ഈ വീഡിയോസിൽ കണ്ടിട്ടുണ്ടല്ലോ നാലഞ്ച് നമ്പറുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ അഞ്ച് നമ്പറിലും അതിൽ ചിലപ്പോൾ ആദ്യത്തെ ഒരു നമ്പറിലായിരിക്കും നമ്മളിപ്പോൾ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന നമ്പർ അല്ലെങ്കിൽ അവസാനം കാണുന്ന നമ്പർ എടുത്ത് വെച്ചിട്ടായിരിക്കും. അപ്പോൾ അത്രയും പേര് ഇപ്പോൾ ആദ്യത്തെ നമ്പർ എൻ്റെ ആണെങ്കിൽ അത്രയും മെസ്സേജസ് എനിക്കാണ് വരുന്നത്. എനിക്കപ്പോൾ ചിലപ്പോൾ അതിനനുസരിച്ചുള്ള റിപ്ലൈ കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ലായിരിക്കും. അപ്പോൾ എനിക്ക് പറ്റാതെ വരുമ്പോഴത്തേനും ഞാൻ ഞാൻ ഭയങ്കര ഡൗൺ ആവും, ഫിസിക്കലി മെൻ്റലി ഒക്കെ ഭയങ്കര ഇതാവും. അങ്ങനെ അപ്പോൾ ആ കസ്റ്റമേഴ്സിനോട് നമ്മളോട് ദേഷ്യം വരും. നമ്മുടെ ഈ നമ്പർ എടുത്ത് മാമിന് അയച്ചു കൊടുത്ത് നമ്മളെ വഴക്ക് പറയിപ്പിക്കും, നല്ല രീതിയിൽ വഴക്ക് പറയും. സാറും വന്നതിനനുസരിച്ച് വഴക്ക് പറയും. നിങ്ങൾ വർക്ക് ചെയ്യാനല്ലേ പിന്നെ എന്തിനാണ് അവിടെ വരുന്നത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ വഴക്ക് പറയും. നമുക്ക് ചിലപ്പോൾ അത് കേൾക്കുമ്പോൾ നല്ല രീതിയിൽ ഹേർട്ടാവും. പിന്നെ ഒരു ഓഡിയോ കേട്ടിട്ടുണ്ടായിരുന്നു, അവർ നല്ലത് കണ്ടു കഴിഞ്ഞാൽ നല്ലതൊന്നും പറയത്തില്ല എന്നൊക്കെ. പക്ഷേ എൻ്റെ എൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ പറയട്ടെ, എന്ത് ഞാൻ ഇപ്പം പൊക്കി പറയുമെന്നല്ല, ഇത് ഈ നമുക്ക് അത് അത്യാവശ്യം ഒരു ദിവസം ഏറ്റവും കൂടുതൽ ആരാ പർച്ചേസ് ഏറ്റവും കൂടുതൽ ചെയ്തത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സാലറി ആർക്കാന്നുള്ള കാര്യം അന്നത്തെ ഗ്രൂപ്പിൽ പറഞ്ഞ് നമുക്ക് നല്ല രീതിയിലൊരു അപ്രിസിയേഷൻ തരുന്ന രീതിയിൽ അന്നുണ്ടായിരുന്നു. അന്ന് ഗ്രൂപ്പ് ഈ പറയുന്ന പോലെ ഗ്രൂപ്പിൽ അന്നും ഒരുപാട് വോയിസുകളൊക്കെ കേൾക്കണം, ആ വോയിസുകളെല്ലാം നമ്മൾ റിപ്ലൈ കൊടുക്കണം, അതൊക്കെ അന്നേ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ചില രീതിയിലാണ് അവർ ചിലപ്പോൾ ചില സമയങ്ങളിൽ സംസാരിക്കുക, എന്നാൽ ചില സമയങ്ങളിൽ നല്ല രീതിയിൽ സംസാരിക്കാറുണ്ട്. അങ്ങനെ ഭയങ്കര രീതിയിൽ സംസാരിച്ചാലും ചില സമയങ്ങളിൽ നല്ല രീതിയിൽ സംസാരിക്കാറുണ്ട്. നമ്മൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ചിലവരെ ആ എന്ന് വെച്ചാൽ ആ ആ ഏത് വ്യക്തിയാണോ കുഴപ്പമുണ്ടാക്കിയതെന്ന് വെച്ചാൽ ആ വ്യക്തിയെ നല്ല രീതിയിൽ പറയും. പക്ഷേ നമ്മൾ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സംഭവം തോന്നുമെന്നുണ്ടെങ്കിലും അത് അവരുടെ സൈഡിൽ നിന്ന് വന്ന മിസ്റ്റേക്ക് കൊണ്ടാണ് അവർ പറഞ്ഞത് എന്ന രീതിയിലാവത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ മാമിൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർ തന്നെയാണ് ഈ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് ഇപ്പം ഞാൻ ഡെയിലി പോയി വരുന്ന ഞാൻ അവിടെ പോയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അവർ എന്താ പറയുക, എന്നെ ഓൾമോസ്റ്റ് കുറേ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനിങ്ങനെ ഇങ്ങനെ ഒരുപാട് മെസ്സേജ് വരുമ്പോഴത്തേന് എനിക്കത് പറ്റത്തില്ല, എനിക്കിത് ചെയ്യാൻ പറ്റില്ല, അയ്യോ എനിക്കിത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരന്നേ വ്യക്തമായിട്ട് ഒരു കാര്യം പറയുന്നത്, ഇരുപത്തിനാല് മണിക്കൂറും വർക്കുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറും വർക്കുണ്ട്. നമ്മൾ രാത്രി ചിലപ്പോൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തായിരിക്കും ഈ ഒരു മെസ്സേജസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അന്ന് എനിക്ക് പേഴ്സണലി എൻ്റെ ഫോൺ തന്നെ ആയിരുന്നുകൊണ്ട് നമുക്കതവിടെ വെച്ചിട്ട് വരാൻ പറ്റത്തില്ല. പിന്നെ ഫോൺ ഇല്ലാത്തവർക്കൊക്കെ മാമിൻ്റെ കയ്യിലുള്ള സ്പെയർ ഫോണൊക്കെ കൊടുക്കുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്, അതൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ഇപ്പം അന്നത്തെ അത്രയല്ല ഇന്നവർ അതിനേക്കാട്ടിലും ഡബിൾ ഡബിൾ ഇരട്ടി വളർന്നിട്ടുണ്ട്. നമുക്കൊരു ഒരു സംഭവം അറിയത്തില്ല, നമ്മുടെ കയ്യിലിപ്പം കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ചേ നിൽക്കൂ, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു സന്തോഷം. പക്ഷെ നമ്മുടെ കയ്യിൽ അമിതത്തിലധികം കുറച്ച് പൈസ വന്നു കഴിഞ്ഞാൽ നമ്മൾ തറയിലൊന്നും ആയിരിക്കത്തില്ല, നമ്മൾ വേറെ കുറേ കുമ്പങ്ങൾ കുറച്ച് ചക്രങ്ങൾ ഒക്കെ നടക്കും. അതുപോലൊരു സംഭവമാണ് ഇവിടെ പറ്റിയിരിക്കണത്. ഇപ്പം തന്നെ ഇന്നലെയൊക്കെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് സ്റ്റാഫുകളുടെ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, അവരുടെ കൂടെ നിൽക്കുന്ന സ്റ്റാഫുകൾ തന്നെയാണ് ഏറ്റവും കൂടുതലും പ്രശ്നങ്ങളുണ്ടാക്കി. അല്ല, മാറി നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഇതിനകത്തൊന്നും പെടാത്ത കുറച്ച് ആൾക്കാർ, അല്ലെങ്കിൽ മാറി നിൽക്കുന്ന കുറച്ച് ആൾക്കാർ, ഇവരൊന്നും വന്ന് ഒന്നുമേ പറയാൻ പോകുന്നില്ല. കാരണം അവരെന്താ, അവർ രാവിലെ വരുന്നു, പണിയെടുക്കുന്നു, വൈകിട്ട് പോകുന്നു, അത് കഴിഞ്ഞിട്ട് ഓർഡർ അല്ലെങ്കിൽ പിറ്റേ ദിവസം ഓർഡർ എന്തുവാ, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഉണ്ടാവും. അല്ലാണ്ട് ഈ മാമിൻ്റെ കൂടെ ഇങ്ങനെ നിന്നിട്ട് കുറ്റം പറഞ്ഞതാക്കി ഇതാക്കി ഇങ്ങനെ ഇങ്ങനെ പോകുന്ന കുറേ ആൾക്കാരത് വേറെ. പിന്നെ കുറേ എനിക്ക് ഡൗട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എൻ്റെ കയ്യിൽ അനിയൻ്റെ ഫോണില്ല, അല്ലെങ്കിൽ ഞാനത് നോക്കിയിട്ട് ആ ഒരു ഇതിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ. കുറേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വന്നിട്ടുണ്ട് എനിക്ക്. ഓൾമോസ്റ്റ് ഫൈൻ്റെ കാര്യം, സാലറിയുടെ കാര്യം, പിന്നെ ഈ വോയിസ് റെക്കോർഡ്സ്, ഈ സാർ അയക്കുന്ന ഈ വോയിസ് റെക്കോർഡ്സൊക്കെ പണ്ടേ ഇങ്ങനെയൊക്കെ തന്നെയാണ് അയക്കണത്. ഇങ്ങനെ ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെടുന്ന സമയത്ത് ദേഷ്യപ്പെട്ട് കൂളായിട്ട് സംസാരിക്കുന്നിടത്ത് കൂളായിട്ട് സംസാരിച്ചിട്ടൊക്കെയാണ് ഞാൻ കണ്ടിട്ട്. പിന്നെ അവിടെ ഇൻ്റർവ്യൂവിന് പോകുന്ന കുറച്ച് കാര്യങ്ങൾ ഒക്കെ കുറച്ച് പേരിട്ടിട്ടുണ്ട്. അവിടെ ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞ് ഏഴ് ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്. അത് മൊത്തവും വ്യക്തമായി കേട്ട് അവിടെ ഇത്രയും പേര് നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ വഴക്കൊക്കെ പറയുന്ന ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് കേട്ടോ, ഇല്ലെങ്കിൽ ആരെയും ഒറ്റയ്ക്ക് വിളിച്ചുകൊണ്ട് പോയി വഴക്ക് പറയുമൊന്നുമില്ല. ഇതിപ്പം ഇരുപത് ഇരുപത്തഞ്ച് പേര് ആ റൂമിലുണ്ടെങ്കിൽ ആ ഇരുപത്തഞ്ച് പേരുടെ മുമ്പിൽ വെച്ച് മുഖത്തടിച്ച പോലെ തന്നെ പറയും, നമ്മൾ ഫീൽ ചെയ്യിക്കുന്ന രീതിയിൽ തന്നെ പറയും, വേറെ വേറെ ഒന്നുമില്ല, മുഖത്തടിക്കുന്ന രീതിയിൽ തന്നെ പറയും.
അല്ലാതെ ഒറ്റയ്ക്ക് വിളിച്ചുകൊണ്ട് പോയി നീ എന്തിനാ അങ്ങനെ ചെയ്തത്, നീ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്നൊന്നും ചോദിക്കത്തില്ല. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ച്, കഷ്ടപ്പെട്ട് പണിയെടുത്താൽ പൈസ കിട്ടില്ലേ? കഷ്ടപ്പെട്ട് പണിയെടുത്താൽ പൈസ കിട്ടും. അത് നമ്മൾ ഡിപ്പെൻഡ്സ് ഓൺ ടൈമാണ്. ഈ ഓർഡറൊക്കെ ഒരുപാട് കിട്ടുന്ന ടൈമൊക്കെ ഓണം അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഡിപ്പെൻസിൽ പൈസ ഇഷ്ടം പോലെ കിട്ടും. നമ്മൾ കസ്റ്റമറിനെ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർ തന്നെ കസ്റ്റമർ ഇഷ്ടം പോലെ വരും. കാരണം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര ഫാൻസ് ഉള്ള ഒരു സ്ഥാപനത്തിൽ എന്തായാലും ഒരുപാട് ഓർഡേഴ്സ് വരും. അല്ലാതെ നമ്മൾ കഷ്ടപ്പെട്ട് പോയി ആ കസ്റ്റമറിനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് ടാർഗറ്റ് അച്ചീവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങോട്ട് ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് വരും. അതിൻ്റെ ഓർഡർ എടുത്ത് നമ്മൾ പാക്ക് ചെയ്ത് വിട്ടാൽ മാത്രം മതി. പിന്നെ ഒരു ചോദ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പതിനഞ്ച് ഇപ്പം പതിനഞ്ച് ദിവസമാണ്, എന്നാൽ ഏഴ് ദിവസം നമ്മൾ വർക്ക് ചെയ്യണമായിരുന്നു എന്ന് ചോദിച്ചു. നമുക്കൊരു നമ്പരും ഇല്ല, നമുക്കൊരു കോണ്ടാക്റ്റും ഇല്ല, നമ്മളെന്തിനാണ് വർക്ക് ചെയ്യണത്? പിന്നെ നമുക്കറിയാവുന്ന ആർക്കെങ്കിലും ഡ്രസ്സ് ഇട്ട് കൊടുത്ത് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ പേരിൽ ബില്ലടിക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇത് അതിന് മുമ്പ് നമ്മൾ വർക്ക് ചെയ്യുന്ന വേണ്ട. നമ്മളിപ്പം അവിടുത്തെ ഒരു സ്റ്റാഫിനെ ഏൽപ്പിക്കും, നമ്മൾ അവരുടെ കൂടെ നടന്ന് അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെന്തൊക്കെയാണ് എഴുതി വെക്കണത്, അവർ എങ്ങനെയൊക്കെ ടൈം അവർ പോകുന്നത് വരുന്നത്, എങ്ങനെയൊക്കെ ഓർഡർ എടുക്കണം, അങ്ങനെയൊക്കെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഏഴ് ദിവസം. ഈ ഏഴ് ദിവസം നമുക്ക് പറ്റത്തില്ല എങ്കിൽ ഏഴ് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇറങ്ങിപ്പോവാം. അത് കഴിഞ്ഞിട്ട് അവർ ഒരു മാസം കഴിയുമ്പോഴത്തേനും ഇറങ്ങിപ്പോകുന്നവരുണ്ട്, സാലറി മേടിച്ചിട്ട് ഇറങ്ങിപ്പോകുന്നവരുണ്ട്, അല്ലാണ്ട് ആറ് മാസമൊക്കെ നിന്നിട്ട് ഇറങ്ങിപ്പോകുന്നവരുണ്ട്. ഞാൻ ആറ് എട്ട് മാസം നിന്നിട്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. അത് എൻ്റെ ഇഷ്ടപ്രകാരം എനിക്ക് സ്വന്തം താല്പര്യമുണ്ടായതുകൊണ്ട് ഞാൻ ഇറങ്ങി വന്നതാണ്, അടി ഉണ്ടാക്കിയൊന്നും ഇറങ്ങി വന്നിട്ടില്ല. അപ്പം അതിനൊരു ക്ലാരിറ്റി ആയിട്ടുണ്ടെന്ന് വിചാരിക്കണം. അല്ലാണ്ട് നമ്മളത് പണിയെടുക്കേണ്ട കാര്യം ആ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് പീരീഡിൽ നമ്മൾ പണിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ നമ്മൾക്ക് വാട്സപ്പ് ഓണാക്കി തന്ന് നമുക്ക് കസ്റ്റമേഴ്സ് മെസ്സേജ് അയച്ച് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ പേര് ആ ഒരു ലിസ്റ്റിൽ ആഡ് ആയതിന് ശേഷം മാത്രം നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഡൗട്ട്സ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, ഞാൻ അതിനുള്ള റിപ്ലൈ തരാം. കാരണം പിന്നെയും പിന്നെയും പെൻഡിങ് ഓഫ് മെസ്സേജസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. എൻ്റെ ഏതോ ഒരു വീഡിയോയിൽ ഭയങ്കര രീതിയിൽ മെസ്സേജസ് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് എല്ലായിടത്തും പോയിട്ട് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യണത്. പിന്നെ ഓരോരുത്തരുടെ കമൻറ്റിന് ഒരു ഒരാളുടെ കമൻറ്റിൻ്റെ താഴെ തന്നെ വന്ന് അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് അവരൊക്കെ അടിയായിട്ട് പിന്നെ എന്നെ കുറ്റം പറയരുത്. ഞാൻ ആരെയും കുറ്റമോ എടുക്കാനോ ഞാനവിടെ ഉണ്ടായിരുന്നപ്പം ഉള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ വരട്ടെ എന്ന് വെച്ചാൽ അവിടെ വർക്ക് ചെയ്തിരുന്ന സ്റ്റാഫ്സ് വരണം. സ്റ്റാഫ് വന്നിട്ട് പറയുവാണ്, അല്ല ഹോസ്റ്റലിലുള്ളവരെ പൊക്കിയാൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. ഹോസ്റ്റലിൽ നിന്നിരുന്നവർ, കാരണം ഞങ്ങൾ കുറച്ച് പേര് കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ ഡെയിലി പോയി വരുന്നവർ. എൻ്റെ വീട്ടിലൊന്നും ഡെയിലി പോയി വരാനേ സമ്മതിക്കത്തുള്ളായിരുന്നു, ഹോസ്റ്റലിലൊന്നും നിൽക്കാൻ അങ്ങനെ സമ്മതിക്കത്തില്ലായിരുന്നു. എൻ്റെ താല്പര്യപ്രകാരം ഞാൻ അവിടെ ജോലിക്ക് പോയതാണ്. ജസ്റ്റ് ഒരു ചെറിയ വരുമാനം ഇരിക്കട്ടെ, അല്ല വലിയ എമൗണ്ട് ഒന്നും വേണം, അല്ലെങ്കിൽ എനിക്ക് ഇത്ര പണിയെടുക്കണം അങ്ങനെയുള്ള താല്പര്യം ഉണ്ടായിട്ടൊന്നും പോയതല്ല. എനിക്കൊരു വർക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ ഞാൻ പോയതാണ്.
ഞങ്ങൾ കുറച്ചൊരു പത്ത് മുപ്പത് പേരവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരു പത്ത് പേര് അല്ലെങ്കിൽ ഒരു എട്ട് പേര് മാത്രമേ പോയി വരുന്നുള്ളൂ. ബാക്കി ഇത്രയും പേര് ഹോസ്റ്റലാണ്. പക്ഷെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോസ്റ്റലിൽ നിൽക്കുന്നവർ നമ്മൾ തലേ ദിവസം രാത്രിയിൽ നല്ല രീതിയിൽ കൂളായിട്ട് സംസാരിച്ചെല്ലാം പോയി പിറ്റേ ദിവസം രാവിലെ വരുമ്പോൾ അവർ പെട്ടിയും പ്രമാണമൊക്കെ ആയിട്ടായിരിക്കും നിൽക്കുക പോവുക. ഒരു കാര്യവും അവർ പിന്നെ നമ്മളൊക്കെ അവരോട് പിന്നെ സംസാരിക്കാനൊന്നുമില്ല. നമ്മൾ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. നമ്മുടെ പേഴ്സണൽ നമ്പർ ഓൾറെഡി ഞാൻ അങ്ങനെ കൊടുക്കാറില്ലായിരുന്നു അവിടെ. പിന്നെ നമ്മൾ അവരോട് സംസാരിക്കാൻ കാര്യങ്ങൾ അവരോട്ടൊരു കോൺടാക്റ്റും ഇല്ല. പിന്നെ അവർ പോയി, അങ്ങനെ അങ്ങ് പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ട് അവിടെ. നമ്മൾ തലേ ദിവസം നല്ല കൂളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾ രാത്രിയിൽ അവിടെ എന്താ സംഭവിച്ചതെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അങ്ങനെ പെട്ടെന്ന് പോയി. അങ്ങനെയൊക്കെ കുറേ ഇൻസിഡൻസ് അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇത് നീണ്ട് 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 വീണ്ടും ഇഷ്യൂസിലേക്ക് പോവാണ്. കാരണം ഡെയിലി ഇപ്പോൾ അവരും അവരുടെ ന്യായം അല്ലെങ്കിൽ അവരുടെ ഭാഗം തെളിയിക്കുന്ന രീതിയിൽ ഇടുന്നുണ്ട്. ഇപ്പം സത്യം ഏതാണോ അല്ലെങ്കിൽ കുറേ പേരും കൂടി മുന്നോട്ട് വരട്ടെ. ഇപ്പം നെഗറ്റീവ് വരുന്നത് കുറച്ച് നേരം കഴിയുമ്പം പോസിറ്റീവ് ആവും, പോസിറ്റീവ് വീണ്ടും നെഗറ്റീവ് ആവും. സത്യം ഏതാണോ അന്ന് അത് തെളിയും, എപ്പോഴായാലും തെളിയും, അത്രേ ഉള്ളൂ എനിക്ക്. പിന്നെ കൺമണി ചേച്ചി ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ഒരു വലിയ ഇഷ്യൂ ആയിട്ട് ക്രിയേറ്റ് ആയി പോയത്. ആ ഒരു ചേച്ചിയുടെ വീഡിയോയുടെ താഴെ കമൻസ് വായിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നേ പൊങ്കാലയെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ Oliviya ഡിസൈൻസ് മൊത്തത്തിൽ പൊങ്കാല ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ചേച്ചി അവർ നെഗറ്റീവോ കാര്യങ്ങളോ ആയിട്ടൊന്നും പറഞ്ഞതല്ല, പോസിറ്റീവിൽ ഒരു കാര്യം അവിടുത്തെ എങ്ങനെ ഉണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ താഴെ വന്ന കമൻസിൻ്റെ പേരിലിപ്പം എത്ര എത്ര വ്ളോഗേഴ്സ്. അപ്പോൾ എനിക്ക് പക്ഷേ മാം ഇന്നലെ പറഞ്ഞത് എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്ക് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് അങ്ങനെയൊക്കെ ചെയ്യണത് എന്നൊക്കെ പറഞ്ഞു. അതെനിക്ക് പക്ഷേ ഭയങ്കര രീതിയിൽ എനിക്കൊരു ഫീലായിട്ടുണ്ടായിരുന്നു, എനിക്ക് ചെറിയ ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. സത്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാ ചാനലിലും സത്യമായിരിക്കത്തില്ല പറയുന്നത്, അവിടുന്ന് ഇവിടുന്നും അറിയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പലവരും പറയുന്ന കാര്യങ്ങൾ. ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞത് ഞാനവിടെ ഉണ്ടായിരുന്ന ഉള്ള കാര്യമാണ്.